നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഈ എ ഐ ടൂൾസൊക്കെ നിങ്ങളുടെ കമ്പ്യൂട്ടർ റൺ ചെയ്യുകയാണെങ്കിൽ മിക്കവാറും സേജ് അറ്റൻഷനെ പറ്റി കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കേട്ടിട്ടില്ലെങ്കിലും കേട്ടോളൂ. ജനറേഷൻ വളരെ വേഗത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ സേജ് അറ്റൻഷൻ. സ്പീഡപ്പ് ആക്കുമെങ്കിലും ക്വാളിറ്റി ലോസും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി വരാൻ പോകുന്ന വീഡിയോസിൽ പലതിലും സേജ് അറ്റൻഷൻ്റെ ഉപയോഗം വരും. അതുകൊണ്ട് ആണ് ഞാൻ ഈ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് എങ്ങനെ sage attention comfy U ഐയുടെ പോർട്ടബിൾ വേർഷനകത്തും ഡെസ്ക്ടോപ്പ് വേർഷനകത്തും ഇൻസ്റ്റാൾ ചെയ്യാം. സോ ആദ്യമേ നമുക്ക് പോർട്ടബിൾ വേർഷനിൽ നോക്കാം. അപ്പോൾ ആദ്യമേ നമ്മുടെ ഈ പോർട്ടബിൾ വേർഷൻ്റെ പൈത്തോൺ വേർഷൻ, ടോർച്ച്, പിന്നെ അതിനൊപ്പം വരുന്ന ക്യൂഡ വേർഷനൊക്കെ അറിയേണ്ടതുണ്ട്. സോ അതെങ്ങനെ അറിയാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ComfyUIയുടെ പോർട്ടബിൾ വേർഷനകത്ത് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ പൈത്തൺ എംബഡഡ് എന്നൊരു ഫോൾഡർ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു ടെർമിനൽ ഓപ്പൺ ചെയ്യാം. സോ എന്നിട്ട് ടൈപ്പ് ചെയ്യാം. അപ്പം ആദ്യമേ നമുക്ക് പൈത്തോൺ വേർഷൻ എങ്ങനെ അറിയാമെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, dot slash python dot E X E space hyphen hyphen version and enter, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് Python three point one two point nine എന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ പൈത്തോൺ വേർഷൻ അറിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടോർച്ചിൻ്റെയും അതിനൊപ്പം വരുന്ന ക്യൂഡ വേർഷനും അറിയണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. Dot slash python dot E X E എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഹൈഫൻ എം എന്ന് ടൈപ്പ് ചെയ്യുക, ശേഷം പിപ്പ് ഷോ ടോർച്ച് എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ടോർച്ച് വേർഷൻ ഏതാണെന്നുള്ളത് രണ്ട് പോയിൻറ്റ് ഏഴ് പോയിൻറ്റ് ഒന്നാണ്. ക്യൂഡ വേർഷൻ പന്ത്രണ്ട് എട്ടാണ് വരുന്നത്. ഓക്കെ, സോ ഇത്രയും ഇൻഫർമേഷൻ നമുക്ക് മതി കറക്റ്റായിട്ടുള്ള സേജ് അറ്റൻഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട്. സോ നമുക്കിതിപ്പോൾ ക്ലോസ് ചെയ്യാം, ഇതും ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പം സേറ്റ് sage attention ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ലിങ്ക് ഞാൻ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാണ്. സോ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ sage attention കാണാൻ പറ്റും. എല്ലാം വിൻഡോസിന് വേണ്ടി നിർമ്മിച്ചതാണ് കേട്ടോ, വിൻഡോസ് അറുപത്തിനാല് ബിറ്റിന് വേണ്ടിയുള്ളതാണ്. സോ എല്ലാ സേജ് അറ്റൻഷൻ്റെ ഈ ഒരു ഇൻസ്റ്റാളേഷൻ പാക്കേജിൻ്റെ നെയിമിനകത്തും ടോർച്ച് വേർഷനും പൈത്തോൺ വേർഷനും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നോക്കിയ പൈത്തൺ, അതായത് ഇപ്പോഴത്തെ ComfyUIയുടെ നമ്മൾ നോക്കിയ ഡീറ്റെയിൽസ് വെച്ചിട്ട് ദാ ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതായത് sage attention two point two zero എന്നുള്ളതും ക്യൂഡ പന്ത്രണ്ട് എട്ട് ടോർച്ച് രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് സി പി മൂന്ന് പന്ത്രണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് പൈത്തോൺ മൂന്ന് പോയിൻറ്റ് പന്ത്രണ്ടിന് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഭാവിയിലൊരു പക്ഷേ മൂന്ന് പതിമൂന്നൊക്കെ ആയിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ എന്തായാലും മൂന്ന് പന്ത്രണ്ടിന് വേണ്ടിയുള്ളത് ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പം ഇതേ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ അധികം വൈകാതെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, സേവ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പം ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഒന്നും കൂടി ComfyUIയുടെ ഫോൾഡർ നമുക്ക് പുതിയ ടാബിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇവിടെ പൈത്തൺ എംബഡിനകത്ത് കയറുക. ഇവിടെ ഒരു ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യമേ ട്രൈറ്റൺ വിൻഡോസ് എന്നൊരു പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. Dot slash python dot E X E space hyphen M space pip space install Triton എന്നടിക്കുക, ഹൈഫൻ വിൻഡോസ്, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഓക്കെ, സോ ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് sage attention എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. ടൈപ്പ് ചെയ്യുക dot slash python dot E X E space hyphen M space pip space ഇട്ടിട്ട് ഇൻസ്റ്റാൾ സ്പേസ് ഇട്ടിട്ട് നേരെ ഡൗൺലോഡ്സ് വരാം. നമ്മുടെ ഈ ഒരു സേജ് അറ്റൻഷൻ്റെ ഇൻസ്റ്റാളേഷൻ പാക്കേജ് ഉണ്ടല്ലോ, അത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് ഇവിടെ കോപ്പി ആസ് പാത്ത് എന്നുള്ളത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ആ പാത്ത് ഇവിടോട്ട് പേസ്റ്റ് ചെയ്യാം, എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അപ്പം ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഇനി എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് നോക്കാം. രണ്ട് വഴിയുണ്ട്. ഒന്ന്, ഒരു ഫ്ലാഗ് നമ്മുടെ കംഫിയുടെ ലോഞ്ചറിനകത്ത് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കസ്റ്റം നോട്ട് പാക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ ഫ്ലാഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ run Nvidia G P U dot bat എന്നൊരു ഫയലുണ്ട്. അത് ഒരു ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ ഞാൻ എൻ്റെ നോട്ട് പാഡിനകത്ത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് അവസാനം ഇങ്ങനെ ആഡ് ചെയ്യുക. ഓക്കെ, അല്ലെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് hyphen hyphen use sage attention. Okay, അപ്പോൾ ഇത് കോപ്പി ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇവിടെ വിൻഡോസ് സ്റ്റാൻഡ് അലോൺ ബിൽഡ് കഴിഞ്ഞിട്ട് ആ ഒരു hyphen hyphen use hyphen sage attention എന്നുള്ളത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വരില്ല. ഓക്കെ, സേവ് ചെയ്ത ശേഷം ഇത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഇത് ലോഞ്ച് ചെയ്യുക, comfyui ലോഞ്ച് ചെയ്യുക. അപ്പം അത് ശരിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂസിങ് sage attention എന്നൊരു കാര്യം എഴുതി കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, യൂസിങ് sage attention. അപ്പം പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ മിക്കവാറും പൈടോർച്ച് പൈടോർച്ച് അറ്റൻഷൻ എന്നായിരിക്കും എഴുതി കാണിക്കുക. ഓക്കെ, സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും കാണിക്കുന്നത്. എന്തായാലും സോ ഇതിപ്പം വർക്കിംഗ് ആണ്. ഇനി നമുക്ക് എന്ത് എ മോഡലാണോ എടുത്തിട്ട് റൺ ചെയ്ത് തുടങ്ങാവുന്നേ ഉള്ളൂ. വേറെ ഒന്നും എക്സ്ട്രാ നോഡോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഒരു കസ്റ്റം നോട്ട് പാക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് sage attention ഉപയോഗിക്കാമെന്ന്, അതായത് ഈ ഫ്ലാഗ് ആഡ് ചെയ്യാതെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, so ComfyUI launch ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ ഒരു വർക്ക് ഫ്ലോ ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം കെ ജെ നോട്ട്സ് എന്ന് പറയുന്ന ഒരു കസ്റ്റം not പാക്കാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, മാനേജറിനകത്തില്ല, കസ്റ്റം നോട്ട്സ് മാനേജറിനകത്തില്ല. അപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുക കെ ജെ നോട്ട്സ്. ഓക്കെ, ദാ ഇതാണ് ComfyUI K J notes. Okay, അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഡബിൾ ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക patch sage attention K J. ദാ ഇതാണ്. ഓക്കെ, ഇതിങ്ങോട്ട് ആഡ് ചെയ്യാം.
ഓക്കെ, എന്നിട്ട് ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇവിടെ ലോഡ് ചെക്ക് പോയിൻറ്റും കെ സാമ്പിളും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ മോഡൽ ഈ മോഡലായിട്ട് കണക്ട് ചെയ്തേക്കുവാണല്ലോ, അതിന് കണക്ഷൻ അങ്ങോട്ട് കളയുക. ഓക്കെ, അപ്പോൾ ഇവിടെ മോഡലിൽ നിന്നും പാച്ച് sage attention K ജെയുടെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുക. Sage attention ഡിസബിൾഡ് എന്നുള്ളത് മാറ്റിയിട്ട് ഓട്ടോ ആക്കുക. അത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് റൺ ചെയ്താൽ മാത്രം മതി, Sage Attention ഉപയോഗിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഞാൻ വേറൊരു വർക്ക് ഫ്ലോയ്ക്കകത്ത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഓക്കെ, ഞാൻ വേറൊരു ടെംപ്ലേറ്റ് എടുക്കാം. ഇപ്പം ഉദാഹരണത്തിന് ഈ ഒരു ക്രിയാദേവ് അതെടുക്കാം. ഓക്കെ, ഇതെല്ലാം ക്ലോസ് ചെയ്യാം, മെസ്സേജ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ലോഡ് ഡിഫ്യൂഷൻ മോഡലും കെ സാമ്പിളറും എടുക്കുക. ഇതിൻ്റെ ഇടയ്ക്കും ഇതുപോലെ മോഡൽ തമ്മിൽ കണക്ട് ചെയ്തേക്കാണല്ലോ, അത് കളയുക. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് patch sage attention K J എന്നുള്ളത് ആഡ് ചെയ്യുക. ഓക്കെ, ഇതാ മോഡലിൽ നിന്നും മോഡലിലോട്ട് കണക്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു. Sage attention sage attention എന്നുള്ളത് ഓട്ടോ ആക്കാം. ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്നിട്ട് റൺ ചെയ്താൽ മതി, ഉപയോഗിക്കുന്നതായിരിക്കും. ഓക്കെ, സോ അതാണ് പോർട്ടബിളിൻ്റെ കാര്യത്തിൽ. ഇനി നമുക്ക് ഡെസ്ക്ടോപ്പിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് Sage Attention ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ComfyUI close ചെയ്യാം. സോ ഇതും ഞാൻ ക്ലോസ് ചെയ്യാണ്. ഞാൻ എൻ്റെ നോട്ട് പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്ക് ComfyUI desktop launch ചെയ്യാം. ഓക്കെ, ഇതാ ഇതാണ്. അങ്ങനെ കംഫി sorry ComfyUI desktop version വന്നിരിക്കുകയാണ്. അപ്പം ഡെസ്ക്ടോപ്പ് വേർഷൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് പൈത്തോൺ വേർഷൻ, ടോർച്ച്, അതിൻ്റെ ക്യൂഡ വേർഷൻ ഇതൊക്കെ അറിയേണ്ടതുണ്ട്. ഓക്കെ, അതൊക്കെ എങ്ങനെ അറിയാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ മുകളിൽ വരിക. ഓക്കെ, ഇവിടെ കൊണ്ടുവരുമ്പോൾ ടോഗിൾ ബോട്ടം പാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ടെർമിനലിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് ഞാനിതൊന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, എന്നിട്ട് പൈത്തോൺ വേർഷൻ അറിയാനായിട്ട് ഇത്രയേ ഉള്ളൂ. പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്യുക, ഹൈഫൻ വേർഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Python three point one two point eight. Okay, so അത് നമ്മൾ അറിഞ്ഞു. ഇനി ടോർച്ചും ക്യൂഡ വേർഷനും ഒക്കെ എങ്ങനെ അറിയാൻ പറ്റും? അതും സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. പിപ്പ് ഷോ ടോർച്ച് എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വേണ്ട, ഇവിടെ ടോർച്ച് വേർഷൻ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്, അതിനൊപ്പമുള്ള ക്യൂഡ വേർഷനും കൊടുത്തിട്ടുണ്ട്. അതായത് two point seven point zero Q പന്ത്രണ്ട് എട്ടെന്ന് എഴുതിയിരിക്കുന്നു. ഓക്കെ, സോ ഈ രണ്ട് ഇൻഫർമേഷൻ വെച്ച് നമുക്ക് കറക്റ്റ് Sage Attention ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ലിങ്ക്, ഡൗൺലോഡ് ലിങ്ക് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ക്ഷമിക്കുക. സോ ഇവിടെ താഴോട്ട് വരാം, എന്നിട്ട് ഇവിടെ നോക്കാം നമുക്ക് പറ്റിയുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് torch two sorry two torch two point seven point വണ്ണിനുള്ളതാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇവിടെ ഉള്ള ഡെസ്ക്ടോപ്പ് വേർഷൻ ഉപയോഗിക്കുന്നത് two point seven point zero ആണ്. അപ്പോൾ അത് ഇവിടെങ്ങും ഇല്ല. ഓക്കെ, സോ അതിനെന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഈ two point seven point one work ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് തന്നെ എന്താണ് എടുത്തങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് അങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇനി അതല്ല വേറെയും എന്താ പറയുക Sage Attention ഉണ്ട്, പക്ഷേ അത് കുറച്ച് പഴയ വേർഷനാണ്. ടു പോയിൻറ്റ് വൺ ഉണ്ട്. ടു പോയിൻറ്റ് വൺ ആണെങ്കിൽ ഇവിടെ അസസ്റ്റ് സോറി അസറ്റ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടു പോയിൻറ്റ് സെവൻ സീറോയ്ക്കുള്ളത് കാണാൻ പറ്റും. ഓക്കെ, ഇതാ അവിടെ കിടക്കുന്നു, കണ്ടില്ലേ? ഓക്കെ, സോ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നോക്കിയുണ്ടേ തീർച്ചയായിട്ടും എന്താണ് ഇത് വർക്ക് ചെയ്ത് കേട്ടോ. ടു പോയിൻറ്റ് സെവൻ വണ്ണിനുള്ളത് വർക്ക് ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ അത് തന്നെ നിങ്ങൾക്കും ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, സോ ഞാനിത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ മുമ്പ് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ നമുക്കത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കംഫിയുടെ എന്താ പറയുക ഡെസ്ക്ടോപ്പിനകത്ത് വരാം. അപ്പോൾ ആദ്യമേ ഇതിനകത്തും ട്രൈറ്റൺ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത്രേ ഉള്ളൂ. Pip install Triton hyphen Windows എന്നിട്ട് രണ്ട് കൊടുക്കാം. ഓക്കെ, സോ എൻ്റെ കാര്യത്തിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തേക്കാണ്. ഇനി നമുക്ക് എങ്ങനെ Sage Attention ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. സോ ഞാൻ ഈ സ്ക്രീൻ ഒന്ന് ക്ലിയർ ചെയ്യാം. എന്നിട്ട് ടൈപ്പ് ചെയ്യാം പിപ്പ് ഇൻസ്റ്റാൾ, എന്നിട്ട് നമ്മുടെ ആ ഇൻസ്റ്റാളേഷൻ പാക്കേജിൻ്റെ ഫയൽ പാത്ത് ഇവിടോട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ വരാം, റൈറ്റിൽ കൊടുക്കാം, കോപ്പി ആസ് പാത്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്യാം. അന്നേരം പാത്ത് ഇവിടെ വരും. എന്നിട്ട് എന്റർ കൊടുക്കാം. സോ ഈ കാര്യത്തിൽ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ ഈ Sage Attention ഉപയോഗിക്കാം? ഇത് ഉപയോഗിക്കാനായിട്ട് മറ്റേ നോഡ് തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പാച്ച് എന്താ പറയുക Sage Attention K J, അതായത് ComfyUI K J nodes install ചെയ്ത് കഴിഞ്ഞാൽ ഈ നോഡ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള മെത്തേഡ്. സോ ഗൈസ്, തീർച്ചയായിട്ടും പിന്നെ ഇത് ഓട്ടോ ആക്കണം. ഓക്കെ, നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടല്ലോ, കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, സോ ഗൈസ്, അപ്പം അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ജനറേഷനകത്ത് Sage Attention ഒന്ന് ഉപയോഗിച്ച് നോക്ക്, സ്പീഡപ്പ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.